നമസ്കാരം. പല പേഷ്യൻസും ചോദിക്കാനുള്ളൊരു കാര്യമാണ്, piles രോഗിയാണ്, പക്ഷേ എനിക്ക് chicken കഴിക്കണമെന്നുണ്ട്. അപ്പോൾ ഈ സേഫായിട്ട് എങ്ങനെ chicken കഴിക്കാം, അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാകാതെ പൈൽസിനെ ബാധിക്കാത്ത തരത്തിൽ എങ്ങനെ chicken കഴിക്കാം എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു മെത്തേഡ് ഇതാണ്. അതായത് chicken സ്ഥിരമായിട്ട് കഴിക്കാതിരിക്കുക, ഒരു ഗ്യാപ്പ് ഇട്ട് കഴിക്കുക. ഒരു മിനിമം 7 ഡേയ്സ് എങ്കിലും, പ്രോബബ്ലി ഒരു 10 ഡേയ്സ് പറ്റുമെങ്കിൽ, ഒരു 10 ദിവസത്തെ ഗ്യാപ്പ് ഇടാൻ പറ്റുമെങ്കിൽ നല്ലത്. അല്ലെങ്കിൽ ഒരു മിനിമം 7 ഡേയ്സ് എങ്കിലും ഗ്യാപ്പ് ഇട്ടിട്ടേ chicken കഴിക്കാവൂ. അതുപോലെ chicken കഴിക്കുമ്പോൾ ഫ്രൈഡ് ആയിട്ടുള്ള chicken ഒഴിവാക്കുക. ഫ്രൈഡ് ആയിട്ടുള്ള chicken ഒഴിവാക്കിയിട്ട് നമ്മളല്ലാതെ കറി വെച്ച് കഴിക്കുന്ന chicken കഴിക്കുക. പിന്നുള്ളത് ഒരുപാട് എരിവില്ലാതെ പാചകം ചെയ്ത chicken ഉപയോഗിക്കുക. ഒരുപാട് എരിവ്, മസാല, അതായത് മുളക് പൊടിയും കുരുമുളകായാൽ പോലും, ചില ആൾക്കാർ പറയും കുരുമുളക് കുഴപ്പമില്ല, പക്ഷേ അങ്ങനെയല്ല, കുരുമുളകായാൽ പോലും ഒരുപാട് സ്പൈസി ആയിട്ടുള്ള, അങ്ങനെ ഒരുപാട് എരിവ് ആഡ് ചെയ്തിട്ടുള്ള chicken കറി ഒഴിവാക്കുക. പിന്നെ ചെയ്യാൻ പറ്റുന്നത്, chicken കഴിക്കുമ്പോൾ അതിനോടൊപ്പം ധാരാളം സലാഡുകളും അതല്ലെങ്കിൽ നല്ല പുഴുങ്ങിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് കഴിക്കുക. നന്നായിട്ട് വെജിറ്റബിൾസ് കൂടെ കഴിക്കുക. chicken മാത്രമായിട്ട് കഴിക്കാതെ, അതായത് ചോറും ചിക്കനും മാത്രമായി കഴിക്കാതെ, അല്ലെങ്കിൽ ചപ്പാത്തിയും ചിക്കനും മാത്രമായി കഴിക്കാതെ ഒരു നല്ല ക്വാണ്ടിറ്റിയോളം വെജിറ്റബിൾസ് കൂടി അതിനോട് ഉൾപ്പെടുത്തുക. സലാഡ്സ് ആയാലും അല്ലെങ്കിൽ മറ്റ് കറികളായിട്ടോ അങ്ങനെ ഉൾപ്പെടുത്തുക. 4, നന്നായിട്ട് വെള്ളം കുടിക്കുക. വെള്ളം നന്നായിട്ട് കുടിക്കണം. 5, ഒരുപാട് കൊഴുപ്പ് അടങ്ങിയിട്ടുള്ള രീതിയിലുള്ള പാചകം ഒഴിവാക്കുക. ഒരുപാട് കൊഴുപ്പ് അടങ്ങിയിട്ടുള്ള പാചക രീതി ഒഴിവാക്കുക. ഒരുപാട് എണ്ണയൊക്കെ കൊഴിച്ച് ഭയങ്കരമായിട്ട് ആ രീതിയിൽ ഉണ്ടാക്കുന്നത് ഒഴിവാക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് നമ്മൾ chicken കഴിക്കാമെങ്കിൽ നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ chicken കഴിക്കാം എന്ന് പറഞ്ഞ് ഇങ്ങനെ കഴിച്ചതുകൊണ്ട് പൊതുവെ piles ഉള്ള രോഗികൾക്ക്, piles ആയാലും fissure ആയാലും fistula ആയാലും അവർക്കതൊരു ബുദ്ധിമുട്ടുണ്ടായി കാണുന്നില്ല. ഈ മെത്തേഡ് നിങ്ങളൊന്ന് കഴിച്ചു നോക്കൂ. നമ്മളൊരു കാര്യവും നമ്മുടെ ജീവിതത്തിലെ ഒരു കാര്യവും അബ്സല്യൂട്ടായിട്ട് കോൺട്രാഇൻഡിക്കേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. piles വന്നാൽ പോലും നമുക്ക് കഴിക്കാം. ഈ രീതിയിൽ നിങ്ങളൊന്ന് കഴിച്ചു നോക്കൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.